ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ബ്രൈഡൽ ബൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല മണമാണ് ഈ ഒരു ഫ്ലവറിന്. പിന്നെ ഇതാ രണ്ടാമതായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് കന്നയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബ്രൈഡൽ ബൊക്കയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ കന്നയ്ക്ക് വരുന്നത് എഴുപത് രൂപയാണ്. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഫ്രീ plant കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ ഫ്രീ plant ഉണ്ടാവുക. അപ്പോൾ ഫ്രീ ആയിട്ട് വരുന്ന പ്ലാന്റിൽ വരുന്നത് പത്ത് മണിയാണ് കേട്ടോ. ആദ്യം തന്നെ പത്ത് മണി ഒരു അഞ്ച് കളർ ഉണ്ടാവും ഫ്രീ ആയിട്ട്. വരുന്നത് ഈ ഒരു ലില്ലിയാണ് കേട്ടോ, വൈറ്റ് ലില്ലിയാണ്. പിന്നെ ഇതാ ഈ ഒരു സീബ്ര plant കേട്ടോ. ഇത് കട്ടിങ് ആയിരിക്കും, പെട്ടെന്ന് തന്നെ റൂട്ട് വരുന്ന plant ആണ്. പിന്നെ ഇതാ ഈ ഒരു മാർബിൾ പോത്തോസ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന പ്ലാന്റ്സ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു plant ആണ് കേട്ടോ. ഇതിന്റെ കളർ കണ്ടില്ലേ, ഒരു സിൽവറും ഗ്രീനും യെല്ലോ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു plant ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു plant സെയിലിനുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സീന വെറൈറ്റിയാണ് കേട്ടോ. കുറച്ച് റെയർ റെയർ ആയിട്ടുള്ള plant തന്നെയാണ്. അപ്പോൾ മിനിയേച്ചർ ആയിട്ടാണ് കേട്ടോ. അധികം പൊക്കത്തിലൊന്നും പോവാതെ ഇങ്ങനെ കുറ്റിയായിട്ട് നല്ല വലിയ ലീഫോട് കൂടി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇനി വരുന്നത് റെഡ് ലെൻഡാനയാണ് കേട്ടോ. വലിയ plant ആണ്, പോട്ടിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് plant ആണ് കേട്ടോ. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പൈക്കസ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് ആണ്. അപ്പോൾ നല്ലോണം വൈറ്റ് തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള plant ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളറ് തെച്ചിയാണ് കേട്ടോ. നല്ല നീണ്ട ലീഫിൽ വന്നിട്ടുള്ള ഈ ഒരു തെച്ചിയാണ്. അപ്പോൾ തെച്ചിയുടെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. വലിയ plant ആണ്. പിന്നെ വരുന്നത് വൈറ്റ് ശംഖുപുഷ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വെരിഗേറ്റഡ് മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമയുടെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് ഉള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.